അല്ല, ഞാനൊരു വാർത്ത കേട്ടു, അത് ശരിയാ?
എന്താ ഇജ്ജ് കേട്ട്?
പെണ്ണുങ്ങൾ പോയിന്നോ കൊണ്ടാക്കിന്നോ കേട്ടു, ശരിയാണത്?
ആ, അതോ അതങ്ങനെ ചെയ്യേണ്ടി വന്നു.
ആ.
ഒരു 10 ലക്ഷം റുപ്യന്റെ ആവശ്യം ഉണ്ടായിനി. പെരീക്കാ പറഞ്ഞാച്ചിക്കണ്.
യോ, 10 ലക്ഷോ?
ആ, 10 ലക്ഷാണ് വേണ്ടത്. ഒരു ഇനാമ പ്രഖ്യാപിച്ചിക്കണ്. ഞോള് അതുകൊണ്ട് വരട്ടെ.
ഇനാമോ?
അതെ.
അല്ല, അന്റെ അളിയനല്ലേ വരുന്നേ?
ആ, ഓ അത്ര പെട്ടെന്ന് പൈസ കൊണ്ട് വന്നു, അപ്പൊ പേടിയുണ്ടല്ലേ?
അളിയാ, ഒന്നു വന്നോ. എന്തല്ലേ എന്റെ പ്രശ്നം? അതിനെന്താ പൈസ എന്താ വേണമെന്നാണ് കുഞ്ഞുമോണ വന്നിക്കണ്. എന്താ എനിക്ക് വേണ്ടേ?
അതൊരു 10 ലക്ഷം റുപ്യ.
അളിയാ, ഞാൻ പോവാണ്.
എന്നാലേ കുഞ്ഞുമോനും കുട്ടികളെ ലോട്ടറി ഇട്ടാ പറഞ്ഞാ വൈകുന്നേരം നിക്കണ്ട കേട്ടോ.
അല്ല, എന്തായി, കിട്ടിയോ?
കിട്ടിയോ? കിട്ടി, കിട്ടിക്കണോ, കിട്ടിക്കണ്.
അല്ല, 10 തേച്ചില്ലേ? ഇത് നോക്കിയോ?
നോക്കിയാ.
ആ.
ഓനങ്ങനെ തന്നു, ഞാനങ്ങനെ മേടിച്ചു. എണ്ണൊന്നും ഞാൻ നോക്കി.
ആ.
10 ലക്ഷം.